ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to another video, Shahzain's vlog. നമുക്കിന്ന് എങ്ങനെ ഒരു കായ ബജി ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് കടലമാവിൻ്റെ പൊടി എടുക്കുക. പിന്നെ നമ്മൾ അതിൽ മൈദമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദമാവും കടലമാവും ചേർന്ന ഒരു ബാറ്ററാണ് കേട്ടോ നമുക്കിന്ന് കായ ബജി ഉണ്ടാക്കാനുള്ളത്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി എരിവിന് വേണ്ടിയിട്ടല്ല, നമുക്കതിൻ്റെ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടി ചേർത്തതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കണത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കണം. നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ എരിവിനനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് അതിലേക്ക് ആവശ്യമായ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. പിന്നെ നമ്മളെ ബാറ്ററി ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാം. എന്നാലാണ് പൊള്ളക്കുള്ളൂ. നമ്മളിതിൽ പിന്നെ അപ്പസോഡ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യിക്കണത് നല്ലതാണ്. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സുർക്കയാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക ഒഴിച്ചു കൊടുത്തതിലേക്ക് ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കട്ട് ചെയ്തിട്ടുള്ള നമ്മളെ കായ അതിൽ ചേർത്ത് ഇട്ട് കൊടുക്കണം. കായ അതിലിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് ഒരിത്തിരി നേരം ഉപ്പ് പിടിക്കാൻ വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മളിത് വറുത്തെടുക്കണത്. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇത് ഓരോന്ന് ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കണത്. എല്ലാതും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വശം ഇതുപോലെ കളറായപ്പോൾ നമ്മളിത് മറിച്ചിടാണ്. മറിച്ചിട്ടിട്ട് രണ്ട് വശം ഒരേപോലെ കളറാവണ സമയത്താണ് നമ്മൾ കോരിയെടുക്കണത് കേട്ടോ. ഇതെല്ലതും ഇതുപോലെ മറിച്ചിടും. അപ്പോൾ നമ്മുടെ കായബജിൻ്റെ രണ്ട് ഭാഗവും വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കോരി മാറ്റുകയാണ്. ഇതാണപ്പോൾ നമ്മുടെ കായബജിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.